ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രതിഭ. അപ്പം ഞാൻ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണേ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമ്മളിത് കർക്കിടക മാസമാകുമ്പോൾ നമ്മുടെ ശരീര രക്ഷയ്ക്ക് വേണ്ടി കുറേ ലേഹ്യങ്ങളുണ്ടാക്കണം. അതിനോടൊപ്പം ഈ ഉഴിച്ചിലും പിഴിച്ചിലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ബലവും ആരോഗ്യമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇന്ന് ലേഹ്യം ഉണ്ടാക്കാൻ പോകുന്ന കണ്ടതുണ്ടോ, ഇത് തെങ്ങും പൂക്കുലയാണ്. തെങ്ങിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഇങ്ങനെ കുരു കുരു കുരുകുരാന്ന് ഒടിഞ്ഞു പോകുന്ന തരത്തിലുള്ള പൂക്കുലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒടിച്ച് കല്ലിലാണിത് ചെയ്യേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറയുന്നത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്താണ് ഇതിപ്പം അരച്ചെടുക്കണം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, ചേരുവയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം ഞാൻ കേട്ടോ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. നമുക്ക് വെളിയിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ ഇത് നല്ല വിലയാണ്, നല്ല റേറ്റാണ്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. പാവപ്പെട്ടവർക്ക്, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. പിന്നെ ഇത് ചെയ്ത് ഇച്ചിരി മെനക്കേടാണെന്നേ ഉള്ളൂ, അതിൻ്റെ പരുവമൊക്കെ കിട്ടി വരണമെങ്കിൽ. അപ്പോൾ അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതിനകത്ത് പിന്നെ കുറച്ച് പൂക്കുലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് കുറച്ച് നെയ്യ് മതി. ഏതാണ്ട് 100 ഗ്രാമിൻ്റെ ഒരു നെയ്യ്, നല്ലെണ്ണ, നല്ല ശുദ്ധമായ എള്ളെണ്ണയാണ്, പവിത്രത്തിൻ്റെ നല്ല ശുദ്ധമായ എള്ളെണ്ണയും പിന്നെ നെയ്യ്, കരിപ്പെട്ടി, ഇതാണ് സംഭവം. ഇനി ഇതിനെ നല്ല പോലെ ചീകിയെടുക്കണം കരിപ്പെട്ടി. അപ്പോഴത്തേക്കും അതിരുന്ന് അരയട്ടെ. അത് കഴിഞ്ഞിട്ട് അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല കട്ടിയാണ് ഈ കരിപ്പെട്ടി. അപ്പോൾ ഇങ്ങനെ ചീകാൻ നോക്കിയിട്ട് ഭയങ്കര പാട്. അതുകൊണ്ട് ഞാൻ അതിനെ തല്ലി ഉടച്ചിട്ട് അതിനെ പാതി പീസെടുത്ത് ചെറിയ വെള്ളം, ഇച്ചിരിയും വെള്ളം ഒഴിച്ച് അതിനെ പാനിയാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതപ്പോൾ അവിടെ നിന്ന് പാനിയാവട്ടെ. അപ്പം നമുക്ക് അതിന് വേണ്ടുന്നത് ചേർക്കാനൊക്കെയുള്ള സൗകര്യം റെഡിയാക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇത് ലൈറ്റിൻ്റെയൊക്കെ വെട്ടം കൊണ്ട് ക്ലിയർ ഒന്നുമില്ല, എങ്കിലും കാണിച്ചു തരാം. അപ്പം നമ്മളുടെ എന്താ ഇതിൽ ലേപനം ആയിക്കഴിഞ്ഞില്ലേ, ഇത് നല്ല അലിഞ്ഞ് മെൽറ്റായി ഇതാണ്ട് വെള്ളം പോലെ ആയിട്ടുണ്ട്. നല്ല കുറുകിയുള്ള ഒരു ലായനി പോലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ അരച്ചോണ്ട് വന്നൊരു സാധനമുണ്ട്, നമ്മുടെ കൂമ്പ്, തെങ്ങും.